ഭാരത് മാതാ എന്നുള്ള കൺസെപ്റ്റ് അത് എന്നും ഭാരത അതിന്റെ ഒരു അമ്പലം വരെ ഉദ്ഘാടനം ചെയ്ത് മഹാത്മാഗാന്ധി. ആ ഭാരത് മാതാവിന്റെ കൺസെപ്റ്റ് എന്താ? എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു രാജ്യം. അതായത് ഈ രാജ്യത്തിന്റെ ഓരോ സാധാരണക്കാരനെയും ചേർത്ത് പിടിക്കുന്ന രാജ്യമാണ് ഭാരതമാതാവിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ആ ഭാരതമാതാവ് എന്നും നമ്മുടെ അഭിമാനമായിട്ട് തന്നെ നിലനിന്നിട്ടുള്ളതാണ്. പക്ഷെ അതിന് ഏതെങ്കിലും തരത്തിൽ വിവാദത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഏതെങ്കിലും തരത്തിൽ വൺ സൈഡഡ് ആക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാം. അല്ല, ഭാരത് മാതാ സങ്കല്പം എന്നും ഉള്ളതാണ്. പക്ഷേ അതിനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആക്കി മാറ്റുമ്പോഴാണ് വിവാദം വരുന്നത്. ഞാൻ വിവാദമാക്കുമ്പോഴാണ് എന്റെ പ്രശ്നം.
അല്ല, അത് വിവാദമാവുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. ഈ രാജ്യം മുഴുവൻ വളരെ ആദരവോടുകൂടി, വളരെ ബഹുമാനത്തോടുകൂടി, ആരാധനയോടുകൂടി സമീപിക്കുന്ന ഒരു സങ്കല്പമാണ് ഭാരത് മാത. നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുടെ ഘട്ടത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ബിംബമായിട്ട്, ഐഡലായിട്ട് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ശരിക്കും ഡിവിഷൻ ഓഫ് ബംഗാളിനെതിരെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ശരിക്കും നാഷണലിസ്റ്റ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. 1905-ലെ ഡിവിഷൻ ഓഫ് ബംഗാളിനെതിരെ നടക്കുന്ന മൂവ്മെന്റാണ്. ആ മൂവ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുക, ഒരു ഹൃദയഗീതം എന്ന് പറയുന്നത് വന്ദേ മാതരമാണ്. ആനന്ദ് മഠ് എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലിലുള്ള വന്ദേ മാതരം, ശരിക്കും വന്ദേ മാതരം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഹൃദയഗീതമായി മാറുന്ന ആ മൂവ്മെന്റിലാണ്. വന്ദേ മാതരം എന്ന് പറയുന്നത് എന്താ? ഭാരത് മാതാ സങ്കല്പമാണ്. ആ മാതാവായിട്ടുള്ള ഭാരതത്തെ ഞാൻ വന്ദിക്കുന്നു എന്നുള്ളതാണ്. ഭാരത് മാതാ കി ജയ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു. കാവിക്കൊടി ഇന്ത്യയുടെ ദേശീയ ചിഹ്നമാവുന്ന, ദേശീയ പതാകയാവുന്ന 1947-ൽ മാത്രമാണ്. 1947-ലാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ജൂലൈ 22-ാം തീയതി ത്രിവർണ്ണ പതാകയെ, തിരംഗയെ, പിങ്കളി വെങ്കയ്യ രൂപകൽപ്പന ചെയ്തിട്ടുള്ള തിരംഗയെ ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായിട്ടും ദേശീയ പതാകയായിട്ട് അംഗീകരിക്കുന്നത്. അതിനേക്കാൾ എത്രയോ മുമ്പുള്ള സങ്കല്പമാണ് ഭാരത് മാതാ സങ്കല്പം. 1904-ലാണ് അബനീന്ദ്രനാഥ ടാഗോർ വരച്ചിട്ടുള്ള ആദ്യത്തെ ഭാരത് മാതാ പെയിന്റിംഗ് ഉണ്ടാവുന്നത്. അത് അന്ന് ബംഗാൾ മാതാ എന്നുള്ള പേരിൽ അദ്ദേഹം വരയ്ക്കുന്ന സാഫ്രൺ കളർ സാരിയൊക്കെ ചുറ്റി നിൽക്കുന്ന, കയ്യിൽ ജപമാലയും തുണിയും കമണ്ഡലവും ഒക്കെ ധരിച്ചിരിക്കുന്ന ഒരു ചിത്രം. അത് പിന്നീട് സിസ്റ്റർ നിവേദിത, വിവേകാനന്ദ സ്വാമിയുടെ ശിഷ്യയായിരുന്ന സിസ്റ്റർ നിവേദിതയാണ് അത് ഭാരത് മാതാ എന്നുള്ള പേരിൽ രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കുന്നത്. വിവേകാനന്ദ സ്വാമികളുടെ Clarion Call to the Youth 1897-ൽ നിങ്ങൾക്കിനിയുള്ള 50 വർഷത്തേക്ക് വേറെ ദേവതകളൊന്നുമില്ല, രത്നസിംഹാസനത്തിൽ ആരൂഢയായിട്ടുള്ള വിശ്വഗുരുവായിട്ടുള്ള ഭാരതമാതാവ് മാത്രമാണ് നമ്മുടെ ദൈവം, അവളുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കൂ എന്ന് പറയുന്നുണ്ട്. കൃത്യം 50 കൊല്ലങ്ങൾക്ക് ശേഷമാണ് 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. വിവേകാനന്ദ സ്വാമികൾക്ക് മുൻപ് എത്രയോ ഋഷീശ്വരന്മാർ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഈ മറാത്ത സാമ്രാജ്യത്തിന് മുമ്പ് വിജയനഗര സാമ്രാജ്യത്തിൽ ഇതേപോലെ മാഭാരതി എന്ന് പറയുന്ന ഭാരതത്തിന്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സങ്കല്പമുണ്ട്. എത്രയോ പുരാതനമായിട്ടുള്ള സങ്കല്പമാണ് ഈ ദേശത്തെ അമ്മയായി കാണുക എന്നുള്ളത്. അങ്ങനെ കണ്ടതുകൊണ്ടാണ് നമുക്കൊരു സ്വാതന്ത്ര്യ സമരം നടത്താൻ സാധിച്ചത്. എന്ത്, നമ്മുടെ അമ്മ വൈദേശികാധിനിവേശത്തിന് കീഴിൽ മാനഭംഗപ്പെട്ട് കിടക്കുകയാണ്. ആ അമ്മയുടെ മോചനത്തിന് വേണ്ടി അമ്മയുടെ അഭിമാനം സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ടെന്ന് പറയുന്ന വൈകാരികതയുടെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിനെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് വന്ദേ മാതരം അതിന്റെ ഗീതാവുന്നത്. അതുകൊണ്ടാണ് ഭാരത് മാതാ കി ജയ് അതിന്റെ മുദ്രാവാക്യമാവുന്നത്. ഇതൊന്നും ഉണ്ടായി വരുന്ന ഘട്ടത്തിൽ ഈ ത്രിവർണ്ണ പതാക ഉണ്ടായിട്ടില്ല. 1931-ലാണ് കോൺഗ്രസ് ഒഫീഷ്യൽ ഫ്ലാഗ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതാണ് തിരംഗ, മൂന്ന് നിറമുള്ള ആ തിരംഗയുടെ നടുവിലും ചർക്കയുണ്ടായിരുന്നു, അശോക ചക്രമല്ല. 1946 ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ടായി. 1947 ഓഗസ്റ്റിലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിനു മുമ്പ് ജൂലൈ മാസത്തിൽ പതാകയെ സംബന്ധിച്ച കമ്മിറ്റി കൂടി, കമ്മിറ്റി എല്ലാ അഭിപ്രായങ്ങളും പറഞ്ഞതിന് ശേഷമാണ്. അന്ന് പല അഭിപ്രായങ്ങളുണ്ട്. അന്ന് സംഘത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, ഹിന്ദു മഹാസഭയുടെയൊക്കെ നേതൃത്വത്തിൽ സാഫ്രൺ ഫ്ലാഗ് ദേശീയ പതാകയാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാ നമുക്കൊരു പുതിയ പതാക? ഈ രാഷ്ട്രത്തിന്റെ എത്രയോ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യത്തെ റിഫ്ലക്ട് ചെയ്യുന്ന, ഇവിടുത്തെ ഗുരു പരമ്പരയെയും സന്യാസി സമൂഹത്തെയും റിഫ്ലക്ട് ചെയ്യുന്ന, നമ്മുടെ ആത്മീയമായിട്ടുള്ള പാരമ്പര്യത്തെ വിളിച്ചോതുന്ന ഭഗവ അല്ലെങ്കിൽ കാവി ആയാ മതി പതാക എന്ന് പറയുന്നുണ്ട്. അന്ന് യൂണിയൻ ജാക്ക് കൂടി പതാകയിൽ വേണമെന്ന് ഗാന്ധി ആവശ്യപ്പെടുന്നുണ്ട്. ചർക്ക എടുത്ത് മാറ്റുന്നതിനെ ഗാന്ധി വിമർശിക്കുന്നുണ്ട്. അശോക ചക്രം വെക്കുന്നതിനെ ഗാന്ധി വിമർശിക്കുന്നുണ്ട്. ഹൈദരാബാദ് പോലത്തെ എത്രയോ നാട്ടുരാജ്യങ്ങൾ പതാകകൾ പച്ച നിറം വേണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട് ഹൈദരാബാദ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഘട്ടത്തിൽ ചെങ്കൊടി, റെഡ് ഫ്ലാഗ് ഇന്ത്യയുടെ പതാകയാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഈ അഭിപ്രായങ്ങൾക്കൊക്കെ ശേഷം എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ദേശീയ പതാക അംഗീകരിച്ചു. അത് അംഗീകരിക്കുന്ന 1947 ജൂലൈ 22-ാം തീയതിയാണ്. അതിനേക്കാൾ എത്രയോ മുമ്പുള്ളതാണ്. ഈ രാജ്യം എന്ന് പറയുന്ന സങ്കല്പം ഉരുത്തിരിഞ്ഞു വന്ന സമയത്തുള്ളതാണ് ഭാരത് മാതാ. ആ ഭാരത് മാതയുടെ കയ്യിൽ നിങ്ങൾ 47 ഉണ്ടാക്കിയിട്ടുള്ള ത്രിവർണ്ണ പതാക തന്നെ വേണമെന്ന് പറഞ്ഞാൽ ടൈം ട്രാവൽ ചെയ്തുകൊണ്ടേ വെക്കേണ്ടി വരും. ഈ രാജ്യത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള എത്രയോ ചിഹ്നങ്ങളിൽ സമാനമായിട്ടുള്ള ഹിന്ദുമത സങ്കല്പങ്ങളില്ലേ? രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്. ഇതൊരു സംസ്കാരമില്ലാത്ത ദേശമൊന്നുമല്ല. ഇതൊരു മതേതര ജനാധിപത്യ രാഷ്ട്രമായി എന്ന് പറഞ്ഞാൽ അത്രയും കാലത്ത് ഈ രാജ്യത്തിന്റെ ദീർഘമായിട്ടുള്ള സിവിലൈസേഷണൽ പ്രോസസ്സിനെ മുഴുവൻ നമ്മൾ നിഷേധിക്കുന്നു എന്നല്ല അർത്ഥം. ഈ രാജ്യത്തിന്റെ സംസ്കൃതി ഹിന്ദു സംസ്കൃതിയാണ്. ഈ രാജ്യത്തിന്റെ പൊളിറ്റി ഹിന്ദു പൊളിറ്റിയാണ്. ഇതിന്റെ എല്ലാ സ്ട്രക്ചറുകളും ആ ഹിന്ദു പൊളിറ്റിക് അടിസ്ഥാനത്തിലാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ഭാരതത്തെ രൂപപ്പെടുത്തി എടുത്തിട്ടുള്ള അതിന്റെ സിവിലൈസേഷൻ റൂട്ട്സ് എല്ലാം നിൽക്കുന്നത് ഹിന്ദു ധർമ്മത്തിലാണ്. നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ധർമാവബോധം എന്ന് പറയുന്നത് ഹിന്ദു എത്തോസിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ നാഷണൽ എംബ്ലം എന്ന് പറയുന്നത് ലയൺ ക്യാപിറ്റൽ ഓഫ് സാർനാഥ്, അശോക സ്തംഭം എന്ന് പറയുന്നില്ലേ? അശോക സ്തംഭം ഹിന്ദു സിമ്പലാണ്, ഹിന്ദു ബുദ്ധിസ്റ്റ് സിമ്പലാണ്. അശോക സ്തംഭത്തിന്റെ താഴെയുള്ളത് വീൽ ഓഫ് ധർമ്മയാണ്, ധർമ്മചക്രം ആണ്. ഇതേ ധർമ്മചക്രമാണ് നമ്മുടെ ദേശീയ പതാകയുടെ നടുക്കിരിക്കുന്നത്. 24 കൈകളോട് കൂടിയിട്ടുള്ള വീൽ ഓഫ് ധർമ്മ, നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മത്തിന്റെ സങ്കല്പമാണ്. ഇത് ഭാരതീയ സങ്കല്പമാണ്, ഇത് ഹിന്ദു സങ്കല്പമാണ്. അതുകൊണ്ട് ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ?
ഈ സങ്കല്പം തന്നെ ഉയർന്നു വരുന്നത് 1800കളുടെ ഒടുവിലാണ്. ആനന്ദമഠം നോവൽ, ബംഗാൾ മാത, അതിന്റെ പ്രതിരൂപമായി അന്ന് വരയ്ക്കപ്പെട്ട ചിത്രം, നമ്മൾ സമീപ സംവാദങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
ആ ചിത്രങ്ങളിൽ എന്തൊക്കെ ബിംബങ്ങൾ ഉണ്ടായിരുന്നു?
കമണ്ഡലവും രുദ്രാക്ഷമാലയും ഒക്കെ ഉണ്ടായിരുന്നു, ജപമാല.
അതെ അതെ, രുദ്രാക്ഷമാലയും പുസ്തകങ്ങളും അങ്ങനെയൊക്കെയായിരുന്നു ബംഗാൾ മാത. ബംഗാൾ മാത ആനന്ദമഠം എന്ന നോവൽ തന്നെ ഏറെ സംവാദാത്മകമായ വിഷയമാണ്. അത് തന്നെ നിരോധിക്കപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ടുള്ള ഗാനം തന്നെ പിന്നീട് നിരോധിക്കപ്പെടുന്നത്, അതിന്റെ രണ്ട് സ്റ്റാൻസ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിരോധിക്കപ്പെടുന്നതിന് നമ്മുടെ കാലയളവ് സാക്ഷ്യം വഹിച്ചു. അപ്പം അതൊക്കെ സംവാദാത്മകമാണ്. ഇപ്പോഴിത് ഉയർത്തുന്നതിന്റെ പ്രത്യേകത എന്താണ്? ഭാരതത്തിന് അപ്രകാരം ഒരു മാതാവുണ്ടോ? ഇപ്പൊ പല കാലങ്ങളിലും ഈ ആശയം തന്നെ ഇവിടെ നിന്ന് കടം കൊണ്ടതാണ്. ഇന്ത്യയെ ആദരിക്കുന്ന ലോകപ്രസിദ്ധ ചരിത്രകാരൻ ഓർമ്മ ശരിയെങ്കിൽ ഇർഫാൻ ഹബീബ് പറയുന്നത് മദർ യൂറോപ്പ് എന്ന ആശയത്തിൽ നിന്നാണ് ഇന്ത്യക്കൊരു മാതാവ് വേണം, നമ്മുടെ സ്വാതന്ത്ര്യ വിമോചന പ്രസ്ഥാനങ്ങളെ പ്രചോദിപ്പിക്കാൻ പര്യാപ്തമാകുമാറ് അത്തരമൊരു മാതാവ് സങ്കല്പം നമുക്ക് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് യൂറോപ്പിൽ നിന്ന് കടം കൊണ്ടതാണ്, അല്ലാതെ ഇവിടെ നിന്ന് ആരും സൃഷ്ടിച്ചെടുത്ത ഒരു കാര്യമൊന്നുമല്ല ഇത്. പിന്നെ അങ്ങനെ ഒരു സങ്കല്പത്തിലേക്ക് തന്നെ സംഘപരിവാരത്തിന്റെ കൊടിവെക്കുക, അത് ഇവിടെ നിന്ന് വന്ന ഏർപ്പാടാണ്.
സംഘപരിവാരത്തിന്റെ കൊടിയല്ല, ഭാരതത്തിന്റെ കൊടിയാണെന്നാണ് പറയുന്നത്.
അതിൽ രസകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? അത് അദ്ദേഹത്തിന്റെ ഒരു കുറ്റബോധത്തിന്റെ തികട്ടലിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അങ്ങ് 947 പ്രസിദ്ധീകരിക്കപ്പെട്ട ഓർഗനൈസറിന്റെ പതിപ്പുകൾ ഏതെങ്കിലും ഒന്നെടുത്ത് പരിശോധിച്ചാൽ മതി. ഇന്ത്യൻ ദേശീയ പതാകയെ അംഗീകരിക്കാത്ത ഒരൊറ്റ കൂട്ടരെ അന്നും ഇന്നും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതിന്റെ പേര് സംഘപരിവാരം എന്നുള്ളതാണ്. 2000 ആണ്ട് വരെ അതുകൊണ്ടാണ് ധ്വജാലങ്കൃതമായ കാവ്യ പതാകയായിരിക്കണം ഇന്ത്യൻ ദേശീയ പതാക എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. ത്രിവർണ്ണ പതാക തന്നെ തെറ്റ്, ത്രിവർണ്ണമെന്ന ആശയം തന്നെ തെറ്റ്, ത്രിവർണ്ണമെന്ന അക്കം തന്നെ അശുഭകരം. ഇതായിരുന്നു സംഘപരിവാരത്തിന്റെ ഓർഗനൈസറുടെ അന്നത്തെ ലക്കങ്ങളിൽ ഒന്ന് പ്രതിപാദിച്ചിരുന്നത്. അതിന്റെ പേരിൽ ഇന്ത്യൻ ദേശീയ പതാകയെ ബഹുമാനിക്കുകയോ ഇന്ത്യൻ ദേശീയ പതാക തങ്ങളുടെ കാര്യാലയങ്ങളിൽ എവിടെയും 2000 ആണ്ട് വരെ ഇന്ത്യ പിറവിയെടുത്ത എത്രയോ പതിറ്റാണ്ടുകൾ ദേശീയ പതാകയെ അംഗീകരിക്കാതെ അതിനെ തള്ളിക്കളഞ്ഞവരാണ് ഇന്ത്യൻ സംഘപരിവാരം എന്ന് പറയുന്നത്. അവരാണ് എന്നിട്ട് ഇപ്പോൾ വന്ന് പറയുന്നത് ഇതാണ് യഥാർത്ഥത്തിലുള്ള ഇന്ത്യയുടെ പതാക, ഇതിനെ അംഗീകരിക്കണം. ഇവർ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ദേശീയ പതാകയും ഒന്നും അംഗീകരിക്കുന്നവരല്ല. താൽക്കാലികമായി ഇപ്പോൾ അതിന്റെ ഭാഗമായി എന്തെങ്കിലും ലാഭം കിട്ടുമോ എന്ന പരിശോധന മാത്രമാണ്. അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ലാഭം ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ കഴിയുമോ എന്നതിന്റെ പരിശോധന മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.